Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി. ആ പൂവരണി ഹൈവേയിൽ നിന്നും 1.5 കിലോമീറ്റർ മാത്രം മാറി പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ടുള്ള മനോഹരമായ 1.25 ഏക്കർ റബ്ബർ തോട്ടത്തിന്റെ വീഡിയോ ആണ്. റബ്ബർ ടാപ്പിംഗ് തുടങ്ങിയിട്ട് 3 വർഷത്തോളമേ ആയിട്ടുള്ളൂ. ഏതാണ്ട് ദീർഘചതുരാകൃതിയിലുള്ള മനോഹരമായ 1.25 ഏക്കർ സ്ഥലമാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. വീടൊക്കെ വയ്ക്കാൻ പറ്റിയ അടിപൊളി ഏരിയയിലുള്ള മനോഹരമായൊരു സ്ഥലമാണ്. ഇതിനുടമസ്ഥൻ സെൻറ്റിന് വെറും 55,000 രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. കുറേ ആഞ്ഞിലി, പ്ലാവ് തടികളൊക്കെ ഇതിന്റെ അകത്തുണ്ട്. കറണ്ട് കണക്ഷൻ പറമ്പിൽ തന്നെ ഉണ്ട്. നേരെ കിഴക്ക് ഡയറക്ഷനായിട്ട് വീട് വെക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഇവിടെ നിന്ന് പാലായിലേക്ക് ഏതാണ്ട് 7 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. പാലാ പൂവരണി ഹൈവേയിൽ നിന്നും 1.5 കിലോമീറ്റർ മാത്രം ദൂരം. ഈ പ്ലാസ്റ്റിക് ഇട്ട റബ്ബറാണ് അതിർത്തി വരുന്നത്. പൂവരണി ഏരിയയിലൊക്കെ ഒരുപാട് പേര് സ്ഥലങ്ങൾ ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഉടമസ്ഥൻ മുറിച്ചു കൊടുക്കത്തില്ല, ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. മൂന്നാം വർഷം ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങൾ നിൽക്കുന്ന 1.25 ഏക്കർ. ഇവിടെയും പോസ്റ്റുണ്ട്. ഇവിടെ നിന്നും ചെറിയ എൽ ഷേപ്പിലേക്ക് കുറച്ചും കയറി കിടപ്പുണ്ട് സ്ഥലം. ഈ പ്ലാസ്റ്റിക് ഇട്ട റബ്ബർ മരങ്ങൾ മൊത്തം ഉള്ളതാണ്. പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി. പൂവരണിയിൽ നിന്നും 1.5 കിലോമീറ്റർ മാത്രം മാറി പഞ്ചായത്ത് റോഡ് സൈഡിൽ റബ്ബർ ആദായമുള്ള അടിപൊളി 1.25 ഏക്കർ സ്ഥലം. സെൻറ്റിന് 55,000 രൂപ മാത്രം വില പറയുന്നു. നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. പാലായിൽ നിന്നും 7 കിലോമീറ്ററോളം ദൂരം. മനോഹരമായി 1.25 ഏക്കർ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.